Welcome to Rhythm of Learning. നമുക്കിന്ന് 2023-ലെ ഗ്രാൻഡ് സ്ലാം അവാർഡ്സ് നോക്കാം കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. Australian open 2023, Australian open 2023 നോക്കൂ. Men's single. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാനിവിടെ ബോർഡും എഴുതിയിട്ടുണ്ട്. Australian open 2023, French open 2023, US open 2023, മൂന്നും മെൻസ് സിംഗിൾ നേടിയിരിക്കുന്നത് നൊവാക് ദ്യോക്കോവിച്ച് ആണ്. അപ്പൊ നമുക്ക് പഠിക്കാൻ എളുപ്പമാണ്. നൊവാക് ദ്യോക്കോവിച്ച്, സെർബിയക്കാരനായ നൊവാക് ദ്യോക്കോവിച്ച് ആണ് 2023-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ, 2023-ലെ ഫ്രഞ്ച് ഓപ്പൺ, 2023-ലെ US open men's single ജേതാവ്. പഠിക്കാൻ എളുപ്പമായല്ലോ. 2023 Australian open, 2023 French open, 2023 US open men's single ജേതാവ് നൊവാക് ദ്യോക്കോവിച്ച്. എവിടുത്തുകാരനാണ് അദ്ദേഹം? സെർബിയക്കാരനാണ്. സെർബിയക്കാരനായ നൊവാക് ദ്യോക്കോവിച്ച് ആണ് 2023-ലെ ഓസ്ട്രേലിയൻ ഓപ്പണും 2023-ലെ ഫ്രഞ്ച് ഓപ്പണും 2023-ലെ US ഓപ്പണും നേടിയത്. നെക്സ്റ്റ് വൺ, 2023-ലെ ഓസ്ട്രേലിയൻ ഓപ്പൺ നേടിയ വുമൺ സിംഗിൾ നേടിയതാണ്. 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ വുമൺ സിംഗിൾ ജേതാവ് ആരാണ്? അരിയാന സെബലങ്ക. ബെലാറസുകാരിയായ അരിയാന സെബലങ്കയാണ് 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ വുമൺ സിംഗിൾ നേടിയത്. 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ വുമൺ സിംഗിൾ നേടിയത് ബെലാറസുകാരിയായ അരിയാന സെബലങ്ക. ബെലാറസുകാരിയായ Aryna Sabalenka. 2023 Australian open men's single സെർബിയക്കാരനായ നൊവാക് ദ്യോക്കോവിച്ചും 2023 ഓസ്ട്രേലിയൻ ഓപ്പൺ എന്താണ് വുമൺ സിംഗിൾ ബെലാറസുകാരിയായ അരിയാന സെബലങ്കയും നേടി. Next one, 2023 French open. 2023 French open നേടിയത് നമ്മൾ നേരത്തെ പറഞ്ഞു, മെൻസ് സിംഗിൾ നേടിയത് ആരെന്നെയാണ്? നൊവാക് ദ്യോക്കോവിച്ച് തന്നെയാണ്. 2023 ഫ്രഞ്ച് ഓപ്പൺ വുമൺ സിംഗിൾ നേടിയത് ഇഗ സ്വിയാടെക്. ആരാണ്? ഇഗ സ്വിയാടെക്. എവിടുത്തുകാരിയാണ്? പോളണ്ട്. പോളണ്ടുകാരിയായ ഇഗ സ്വിയാടെക് ആണ് 2023 ഫ്രഞ്ച് ഓപ്പൺ വുമൺ സിംഗിൾ നേടിയത്. 2023 ഫ്രഞ്ച് ഓപ്പൺ വുമൺ സിംഗിൾ നേടിയത് പോളണ്ടുകാരിയായ ഇഗ സ്വിയാടെക്. നെക്സ്റ്റ് വൺ, 2023 വിംബിൾഡൺ. അത് നമ്മൾ രണ്ടും പഠിക്കണം, കാരണം US open ആണ് ഞാൻ പറഞ്ഞത് നൊവാക്കിന്റെ കാര്യം അല്ലേ? അപ്പൊ വിംബിൾഡൺ 2023 മെൻസ് സിംഗിൾ നേടിയത് അൽക്കാരസ് ഗാർഫിയ. ആരാണ്?
അൽക്കാരസ് ഗാർഫിയ സ്പാനിഷ്കാരനാണ്. സ്പാനിഷുകാരനായ അൽക്കാരസ് ഗാർഫിയ 2023 വിംബിൾഡൺ മെൻസ് സിംഗിൾ കിരീടം നേടി. 2023 മെൻസ് സിംഗിൾ വിംബിൾഡൺ കിരീടം നേടിയത് അൽക്കാരസ് ഗാർഫിയ, സ്പാനിഷ്കാരൻ. സ്പാനിഷ്കാരനായ അൽക്കാരസ് ഗാർഫിയ 2023-ലെ വിംബിൾഡൺ മെൻസ് സിംഗിൾ നേടി. 2023-ലെ വിംബിൾഡൺ വുമൺ സിംഗിൾസ് നേടിയതാരാണ്? വനിത ആരാണ്? എം വോൺഡ്രസോവ. ആരാണ്? എം വോൺഡ്രസോവ. എവിടുത്തുകാരിയാണ്? ചെക്ക് റിപ്പബ്ലിക് ആണ്. എവിടുത്താണ്? Check Republic. അപ്പൊ ചെക്ക് റിപ്പബ്ലിക്കുകാരിയായ എം വോൺഡ്രസോവയാണ് വുമൺ സിംഗിൾസ് വിംബിൾഡൺ 2023 ജേതാവ്. അപ്പോൾ 2023 വിംബിൾഡൺ മെൻ സിംഗിൾ നേടിയത് സ്പാനിഷുകാരനായ അൽക്കാരസ് ഗാർഫിയ. സ്പാനിഷുകാരനായ അൽക്കാരസ് ഗാർഫിയ 2023 വിംബിൾഡൺ മെൻ സിംഗിൾ കിരീടം നേടി. അടുത്തത് വിംബിൾഡൺ 2023 വുമൺ സിംഗിൾ നേടിയത് ചെക്ക് റിപ്പബ്ലിക്കുകാരിയായ എം വോൺഡ്രസോവ. ചെക്ക് റിപ്പബ്ലിക്കിന്റെ എം വോൺഡ്രസോവ എന്താ നേടിയത്? വുമൺ സിംഗിൾ 2023 വിംബിൾഡൺ നേടി. നെക്സ്റ്റ് വൺ, 2023 US open നേടിയത്, 2023 US open നേടിയത് മെൻസ് സിംഗിൾ നമുക്ക് നേരത്തെ നമ്മൾ പറഞ്ഞു ആരാണ്? നൊവാക് ദ്യോക്കോവിച്ച് തന്നെയാണ്. വുമൺ സിംഗിൾ നേടിയത് കൊക്കോ ഗൗഫ്, അമേരിക്ക US-കാരിയായ കൊക്കോ ഗൗഫ് ആണ്. US-കാരിയായ കൊക്കോ ഗൗഫ് 2023-ലെ US open woman single നേടി. ഒന്നും കൂടെ പറയാണ്, GRANDSLAMS 2023. Australian open 2023 men's single നേടിയത് സെർബിയക്കാരനായ നൊവാക് ദ്യോക്കോവിച്ച്. അതുപോലെ തന്നെ ഫ്രഞ്ച് ഓപ്പൺ 2023 മെൻസ് സിംഗിൾ നേടിയത് സെർബിയക്കാരനായ നൊവാക് ദ്യോക്കോവിച്ച്. അതുപോലെ 2023-ലെ US open men's single നേടിയത് സെർബിയക്കാരനായ നൊവാക് ദ്യോക്കോവിച്ച്. എന്തിനാ ഈ സെർബിയക്കാരൻ ഞാൻ എടുത്തു പറയണേ? ഇവരുടെയൊക്കെ സ്ഥലം എവിടെയാന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ അറിയണം, അതുകൊണ്ടാണ്. അങ്ങനെ പഠിച്ചാൽ കുറച്ചും കൂടി എളുപ്പത്തിൽ നമ്മുടെ മനസ്സിൽ പതിയും. അടുത്തത് 2023 Australian open woman single Aryna Sabalenka, Belarus. ബെലാറസുകാരിയായ Aryna Sabalenka 2023 Australian open woman single കിരീടം നേടി. ഈ 2023 ഫ്രഞ്ച് ഓപ്പൺ വുമൺ സിംഗിൾ നേടിയത് ഇഗ സ്വിയാടെക്, പോളണ്ടുകാരിയായ Iga Swiatek 2023 French open woman single നേടി. നെക്സ്റ്റ് വൺ, 2023 വിംബിൾഡൺ മെൻ സിംഗിൾ നേടിയത് സ്പാനിഷുകാരനായ അൽക്കാരസ് ഗാർഫിയ. 2023 വിംബിൾഡൺ മെൻ സിംഗിൾ നേടിയത് സ്പാനിഷ്കാരനായ അൽക്കാരസ് ഗാർഫിയ.
2023 വിംബിൾഡൺ വുമൺ സിംഗിൾ നേടിയത് എം വോൺഡ്രസോവ. ചെക്ക് റിപ്പബ്ലിക്കുകാരിയായ എം വോൺഡ്രസോവ 2023 വിംബിൾഡൺ വുമൺ സിംഗിൾ നേടി. നെക്സ്റ്റ് വൺ, 2023 US open നേടിയ വനിതയാണ് കൊക്കോ ഗൗഫ്. ആരാണ്? കൊക്കോ ഗൗഫ്. എവിടുത്തുകാരിയാ? US. US കാരിയായ കൊക്കോ ഗൗഫ് 2023 US open woman single നേടി. മെൻ സിംഗിൾ നേടിയത് നമ്മൾ പറഞ്ഞു ആരാണെന്ന്, സെർബിയക്കാരനായ നൊവാക് ദ്യോക്കോവിച്ച് ആണ്. അപ്പൊ ഇത്രയാണ് 2023-ലെ ഗ്രാൻഡ് സ്ലാം അവാർഡ്സ് ഉള്ളത്. വളരെ ഭംഗിയായിട്ട് എഴുതി പിന്നെയും പിന്നെയും കേട്ടും വായിച്ചു നോക്കിയും നിങ്ങൾ പഠിക്കുക. ഇതിൽ ഏതെങ്കിലും ഒന്ന് ഉറപ്പായിട്ടും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഒന്നുകിൽ ആരാ കിരീടം നേടിയതെന്ന് ചോദിക്കാം, അല്ലെങ്കിൽ അവരുടെ രാജ്യം ഏതാന്ന് ചോദിക്കാം. ഇങ്ങനെ സാധാരണ രീതിയിൽ ചോദിക്കാറുണ്ട് കേട്ടോ. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, അതുപോലെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോഴാണ് ഞാൻ ഓരോ ദിവസവും 8 മണിയാവുമ്പോൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുള്ളൂ. ഇനി അടുത്ത ദിവസം നല്ലൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം കേട്ടോ.